എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നൂറ ഔട്ടായോ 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 എന്ന് കമൻറ്റ് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ലൈവ് കണ്ടുവരുന്നവർക്കെല്ലാം മനസ്സിലായി കാണും നൂറയാണ് ഔട്ടായിരിക്കുന്നത്. ആ ഫോട്ടോ പെസിൽസ് അവർക്ക് അടുക്കി വെക്കാൻ കൊടുക്കുക. അത് പൂർണ്ണമാക്കാൻ പറ്റാത്തവർക്ക് നൂറയുടെ കയ്യിൽ രണ്ട് എന്നു വന്നെന്നൊക്കെ നൂറ പറയുന്നുണ്ട്. നൂറയ്ക്ക് അത് പൂർണ്ണമാക്കാൻ പറ്റിയില്ല ആദ്യമേ തന്നെ. ആദ്യമേ ചെയ്ത അക്ബറാണ്. അത് കഴിഞ്ഞ് ഷാനവാസിന് അത് പറ്റാതെ ഇങ്ങനെ കുറേ നേരം ടെൻഷൻ അടിപ്പിച്ചു ഷാനവാസ്. കാരണം ഷാനവാസിന് പിക്ചറും ചിത്രം അങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കാൻ പറ്റാമെന്ന്. പിന്നെ അനുമോള് നൂറ എല്ലാവരും കൂടെയൊക്കെ സഹായിച്ചാണ്. അക്ബർ നെവിനെ സഹായിച്ചു പെട്ടെന്ന്. നെവിനുമൊക്കെ നല്ല ടെൻഷനുണ്ട്. നെവിനും നൂറയ്ക്കുമായിരിക്കും ടെൻഷൻ. ഏതായാലും നൂറ മെൻ്റലി പ്രിപ്പയർഡ് ആണ് എന്ന് പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ രാവിലെ തൊട്ട് ലൈവിൽ അത്ര വലിയ അടുപ്പമൊന്നും അനുമോളോട് കാണിച്ചില്ല. പോകാൻ നേരത്ത് കെട്ടിപ്പിടിച്ച് നാളെ കാണാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൂട്ട് കൂട്ടായിട്ട് തന്നെയാണ് പിരിഞ്ഞത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്ക്.
വി ആണ്.
ഇതെന്താ രണ്ട് ഷ ഇങ്ങനെ മറിച്ച് മറിച്ച്.
ഇതന്നെ എൻ്റെ എന്നെ രണ്ടെണ്ണം ഉണ്ട്.
അല്ല അല്ല, ഇതാണ് പൂർത്തിയാക്കി വന്നത്. ഇല്ല ഇല്ല, ആയിട്ടില്ല.
ഷാനവാസ്.
ഇത് ഇത് ഇവിടെ കറക്റ്റാണ്.
ഇതിങ്ങനെ ഇങ്ങനെ.
ഇവിടെ എന്താ മിസ്സിങ്?
അതിനുള്ളൊരു പസിൽ. നൂറ്.
തിരിച്ചു.
നൂറ. പ്രേക്ഷക വിധി പ്രകാരം നൂറ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
Okay big boss.
ബാക്കിയുള്ളവരാണ് ഇനി ഫൈനൽ ഫൈവ്. ഫൈനൽ ഫൈവിന് അഭിനന്ദനങ്ങൾ.
ഓ.
അക്ബറിനൊക്കെ പുറത്ത് പോകുന്ന വളരെ ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അക്ബർ കുറേ നേരം പൂർണ്ണമാക്കി കഴിഞ്ഞ് ചിത്രം പൂർണ്ണമാക്കാൻ പറ്റിക്കഴിഞ്ഞ് കുറേ നേരം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ടെൻഷനുണ്ട്. ഈ പുറത്തുനിന്ന് പോയ ആൾക്കാരിത് പറയുന്നുണ്ടെങ്കിലും നന്ദി ബിഗ് ബോസ് എന്ന് അനീഷ് പറയുന്നുണ്ട്. എല്ലാവർക്കും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നൂറ രാവിലെ കണ്ണാടി നോക്കി ഞാൻ ടൈറ്റിൽ വിന്നർ ആകും, എനിക്ക് പറ്റുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും ഇപ്പോൾ പറയുന്നു പോകാൻ റെഡിയായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ നൂറ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.